ഇന്ന് ചേന്ദമംഗലത്തുള്ളൊരു ജൂതപ്പള്ളിയിലെ കാഴ്ചകളായിട്ടാണ് വന്നേക്കണത്. എറണാകുളം ജില്ലയിലെ ജൂത ദേവാലയമായിട്ടാണ് ചേന്ദമംഗലത്തെ ഈ ജൂതപ്പള്ളി കാണുന്നത്. ഇതൊരു പതിനേഴാം നൂറ്റാണ്ടിൽ നിർമ്മിക്കപ്പെട്ടതാണ്. അതിൻ്റെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ അവരുടെ ഗ്രന്ഥങ്ങൾ കേട്ടോ, ജൂതന്മാർ അന്ന് ഉപയോഗിച്ചിരുന്ന പഴയ പഴയ ഗ്രന്ഥങ്ങൾ, അതുപോലെ അവിടെ കുറേ ചരിത്രങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട്. അവർ ഏത് കാലത്താണ് വന്നത്, പോ തിരിച്ച് ഇസ്രായേലിലേക്ക് പോയത്, അതുപോലെ അന്നുണ്ടായിരുന്ന ജൂതന്മാർ അവരാരൊക്കെയാണ്, അവരുടെ കല്യാണം എങ്ങനെയായിരുന്നു, അതൊക്കെയാണ് അവിടെ കൊടുത്തേക്കുന്നത്. ഇസ്രായേലിൽ നിന്നും വന്നിട്ട് ചേന്ദമംഗലത്ത് കുടിയേറി പാർത്തവരായിരുന്നു കേട്ടോ ജൂത വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ. ഈ ഒരു പ്രദേശത്ത് നൂറുകണക്കിന് ജൂത വിഭാഗത്തിൽപ്പെട്ട ആൾക്കാർ ഉണ്ടായിരുന്നു എന്ന് ആ ചേച്ചി പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി അമ്പത് അമ്പത്തഞ്ച് കാലഘട്ടത്തിൽ തന്നെ ഒരുപാട് പേര് തിരിച്ച് ഇസ്രായേലിലേക്ക് തന്നെ പോയിട്ടുണ്ടായിരുന്നു. ഒരുപാട് പേര് പോയെങ്കിലും ഒരു പത്തിരുപതോളം ആൾക്കാർ ഇവിടെ തന്നെ ഉണ്ടായിരുന്നു. ഒരു ഇരുപതാം നൂറ്റാണ്ടൊക്കെ ആയപ്പോഴത്തേനുമാണ് എല്ലാവരും ഇസ്രായേലിലേക്ക് പോയത്. ഇടയ്ക്ക് വരും, ഇവിടെ സന്ദർശിക്കും, തിരിച്ചു പോകുന്നതാണ് അവിടെ നിന്നിരുന്ന ചേച്ചി എല്ലാം പറഞ്ഞു തന്നിട്ടാ. വളരെ മനോഹരമായിട്ട് തന്നെയാണ് ഇപ്പോഴും ആ ഒരു പള്ളി അവർ മുന്നോട്ട് കൊണ്ടുപോകുന്നത്. അവരുടെ ഗ്രന്ഥങ്ങളൊക്കെ നല്ല ഭദ്രമായിട്ട് തന്നെ സൂക്ഷിച്ച് വെച്ചിട്ടുണ്ട്. മുകളിലെ നിലയിലേക്ക് പോകാനായിട്ട് സ്റ്റെപ്പും കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ സ്റ്റെപ്പ് പണ്ടത്തെ രീതിയിൽ തന്നെയാണ് പണിത് വെച്ചേക്കുന്നത്. അന്ന് പണിത സ്റ്റെപ്പ് തന്നെയാണല്ലോ തടി കൊണ്ടിട്ട്. അപ്പോൾ ഇന്നും അത് ഭദ്രമാക്കി തന്നെ സൂക്ഷിക്കുന്നുണ്ട്. അപ്പോൾ ഇതാണ് കേട്ടോ ബാൽക്കണിയിൽ നിന്നിട്ടുള്ള ആ ഒരു വ്യൂ. എന്നിട്ട് അവിടെ പ്രത്യേകിച്ച് കാണാനൊന്നുമില്ല. അവരുടെ ഗ്രന്ഥങ്ങൾ അവരുടെ ചരിത്രങ്ങളൊക്കെ തന്നെയാണ് കൊടുത്തേക്കുന്നത്. അവരുടെ ചരിത്രങ്ങൾ കൂടുതൽ ഡീറ്റെയിൽസ് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുക്കട്ടോ. അത് ഡീറ്റെയിൽ ആയിട്ട് പറയാനുള്ള അത്ര ലെങ്ത് ഈ വീഡിയോക്ക് ഇല്ല, അതുകൊണ്ടാണ് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ട് കുറച്ച് ചുരുക്കി പറഞ്ഞത് കേട്ടോ. പിന്നെന്ന് പറയുന്നത് അവരുടെ മുകളിലത്തെ നിലയിൽ ആ ഒരു ചെറിയ മുറിയിലായിട്ട് ഇങ്ങനെ ഒരു സ്റ്റെപ്പ് കാണുന്നുണ്ട്. അപ്പം ഞാനത് എന്താണെന്ന് ചോദിച്ചപ്പോൾ ആ ചേച്ചി പറഞ്ഞത് പണ്ട് കാലങ്ങളിൽ സ്ത്രീകളൊന്നും ഈ പള്ളിയുടെ ഫ്രണ്ട് വഴി കയറൂലായിരുന്നു. അതിന് അവർ തന്നെ പണിതാണ് ഈ മതിലിൽ ചെറിയൊരു ഗേറ്റ് ഇട്ടാ. അപ്പോൾ ഈ ഗേറ്റ് വഴിയാണ് സ്ത്രീകൾ അതുപോലെ കുട്ടികളൊക്കെ വരുന്നത്. എന്നിട്ട് ഈ ഒരു വാതിലിൽ കൂടി മേലോട്ട് ഈ സ്റ്റെപ്പ് വഴി കയറുമായിരുന്നു. അതിലെ തന്നെയാണ് ഇറങ്ങി പോകുന്നത് കേട്ടോ. ഇന്നിപ്പോൾ ഇത് ഗവൺമെൻറ് ഏറ്റെടുത്തിട്ട് ചെറിയൊരു മ്യൂസിയമായിട്ട് പ്രവർത്തിപ്പിച്ച് കൊണ്ടുപോകണം. അപ്പോൾ ഈ ചേച്ചിയാണ് കാര്യങ്ങളൊക്കെ പറഞ്ഞു തന്നത് കേട്ടോ.
അവര് തൽക്കാലം ഒന്ന് ഇവിടെ അവരുടെ സ്വന്തം നാടെന്ന് പറയുന്നത് ഇസ്രായേലാണ്.
ഈ ചേച്ചിയാണ് അപ്പോൾ പറഞ്ഞു തന്നത്. അപ്പോൾ അച്ഛനതൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. ഈ ഒരു ചുറ്റുവട്ടത്തൊക്കെ താമസിച്ചിരുന്നത് ഈ ജൂത വിഭാഗത്തിൽപ്പെട്ടവരൊക്കെ തന്നെയായിരുന്നു. അപ്പോൾ വീഡിയോ ഇത്രയുള്ളൂ. ഇഷ്ടപ്പെട്ടാൽ സപ്പോർട്ട് ചെയ്യണം.